നടുവേദന മൂന്ന് മിനിറ്റ് കൊണ്ട് പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ട് മാറും. അതിപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള നടുവേദനയായാലും ഇത് കഴിച്ച് മൂന്ന് മിനിറ്റിനുള്ളിൽ അത് മാറിയിരിക്കും. അത് യാതൊരു സംശയം വേണ്ട. ഈ മരുന്ന് നിങ്ങൾ കുടിച്ച് മൂന്ന് മിനിറ്റിനകത്ത് തന്നെ ആ മരുന്ന് പ്രവർത്തിക്കും. ഓക്കെ എന്ന് പറഞ്ഞാൽ മൂന്ന് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ backpain മാറും. നിങ്ങൾ ചെയ്തു നോക്കുക.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നടുവേദന, അതായത് backpain. Okay, അപ്പോൾ എത്ര കാലപ്പഴക്കമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു backpain, ആ ഒരു നടുവേദന ആയാലും അത് പൂർണ്ണമായിട്ടും വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ മാറിപ്പോകും. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടി ഉള്ളൊരു ചെറിയൊരു മരുന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നടുവേദന. ഓക്കെ, ഇന്നത്തെ കാലത്ത് കൊച്ച് കുട്ടികൾ മുതൽ മുതിർന്ന വ്യക്തികൾക്ക് വരെ നടുവേദനയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദീകരിച്ച് എന്തുകൊണ്ടുണ്ടാവുന്നു, ഓക്കെ, അതൊക്കെ ഞാൻ മറ്റു പല വീഡിയോയ്ക്കകത്തും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നടുവേദന, ഇരുന്നാൽ നടുവേദന, ചരിഞ്ഞിരുന്നാൽ നടുവേദന, നൂന്നിരുന്നാൽ നടുവേദന, കുനിഞ്ഞിരുന്നാൽ നടുവേദന, കമഴ്ന്ന് കിടന്ന നടുവേദന, എന്തിനു പറയണം, നടന്നു പോയാൽ പോലും, ചുമ്മാ നടന്നാൽ പോലും നടുവേദന. ഓക്കെ, അപ്പോൾ ഈ ഒരു നടുവേദന കൊണ്ട് ഒരുപാട് ആൾക്കാർ, ഒത്തിരി ആൾക്കാർ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർക്ക് കൂടുതലായിട്ട് നിൽക്കാനാവത്തില്ല, ശരിക്ക് അവരെ കൊണ്ട് കടക്കാൻ പോലും കഴിയത്തില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു മാറ്റം മാറ്റം ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും രാത്രി
ഉറങ്ങാൻ പോകും മുമ്പായാലും.
ഈ മരുന്ന് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് സമയവും കാലമൊന്നുമില്ല. ഒന്നെങ്കിൽ രാവിലെയോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടോ ഈ മരുന്ന് നിങ്ങൾക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു ഔഷധം ആ ഒരു ഔഷധം ഉണ്ടാക്കിയെടുക്കുവാൻ നിങ്ങൾ ആദ്യമായി എടുക്കേണ്ടത് ചൂട് കഞ്ഞിവെള്ളം. മനസ്സിലായല്ലോ? അരി വടിച്ച ഉടൻ തന്നെ എടുക്കുന്ന ആ കഞ്ഞിവെള്ളം ചൂടോടുകൂടിയിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, തണുത്ത കഞ്ഞിവെള്ളമല്ല, ഇളം ചൂടുള്ള കഞ്ഞിവെള്ളവുമല്ല, നല്ല ചൂടുള്ള നമ്മൾ ഫ്രഷായിട്ട് വടിച്ചെടുത്ത കഞ്ഞിവെള്ളം, ചൂട് കഞ്ഞിവെള്ളം. ഓക്കെ, അതിൽ നിന്നും ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുക്കുക. ഒരു ഗ്ലാസ് നല്ല തിളച്ച് ചൂടുള്ള കഞ്ഞിവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂണ് നെയ്യ്, ശുദ്ധമായ നെയ്യ് വേണം.
ഓക്കെ, അങ്ങനെ ശുദ്ധമായിട്ടുള്ള നെയ്യ് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ, എത്ര ടീസ്പൂണ്? കാൽ ടീസ്പൂൺ ജീരകം എടുക്കുക. ജീരകം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വലിയ ജീരകമല്ല, ചെറിയ ജീരകമാണ്. അതുകൊണ്ട് കാൽ ടീസ്പൂൺ ചെറു ജീരകം എടുക്കുക. നിങ്ങളുടെ ഉള്ളം കയ്യിൽ വെക്കുക. ഒരു കാൽ ടീസ്പൂൺ ചെറു ജീരകം എടുത്ത് ഉള്ളം കൈ വെച്ചിട്ട് ഇങ്ങനെ കശക്കുക. ഇങ്ങനെ നല്ലതുപോലെ കശക്കി തിരുമിയ ശേഷം അതിട്ട് കൊടുക്കുക. ഓക്കെ, ഒരു മുപ്പത് സെക്കൻഡ് നല്ലതുപോലെ തിരുമിയ ശേഷം ആ കാൽ ടീസ്പൂണ് ചെറു ജീരകത്തെ ആ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇളക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. എന്തിനുപ്പ് ഇട്ട് കൊടുക്കണം? കല്ലുപ്പ്, ഉപ്പ് പൊടിയല്ല, കുറച്ച് രണ്ടോ മൂന്നോ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കുക. മാക്സിമം നിങ്ങൾക്ക് എത്ര ചൂട് കുടിക്കാൻ പറ്റുമോ ആ ചൂട് കുടിക്കുക. മനസ്സിലായല്ലോ? ഇത് തന്നെ മരുന്ന്. ഈ മരുന്ന് നിങ്ങൾ കുടിച്ച് മൂന്ന് മിനിറ്റിനകത്ത് തന്നെ ആ മരുന്ന് പ്രവർത്തിക്കും. ഓക്കെ, എന്ന് പറഞ്ഞാൽ മൂന്ന് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ backpain മാറും. നിങ്ങൾ ചെയ്തു നോക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല കാലപ്പഴക്കമായിട്ട് തന്നെ ഈ backpain ഉള്ള വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളത് ഒരു ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ കുടിക്കുക. നിങ്ങളത് ഒരു ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ കുടിക്കുക. നിങ്ങൾ നോക്ക്, പിന്നീട് ഒരിക്കലും ആ നടുവേദന നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. അതിൽ യാതൊരു സംശയം വേണ്ട. ഓക്കെ, അപ്പോൾ മരുന്ന് ഇഷ്ടമായോ? മരുന്ന് ഇഷ്ടമായോ? സിമ്പിൾ മരുന്നല്ലേ? സിമ്പിൾ മരുന്നല്ലേ? സിമ്പിൾ ആണെങ്കിലും നല്ല കിടിലം കിണ്ണം കാച്ചിയ മരുന്നാ. നിങ്ങളെ യൂസാക്കി നോക്ക്. ഓൺ the സ്പോട്ടിൽ നിങ്ങൾ ഈ മരുന്ന് കുടിക്കുന്ന ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങളെ backpain മാറും. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.